ഇത് കേട്ട കഥയല്ല, ഞാൻ ഇന്നലെ നേരിട്ട് കണ്ട കാഴ്ച. ഈ മായിക ലോകത്തെ മാറ്റി നിർത്തി പത്താം ക്ലാസ്സുകാരനായ ഗോഡ്സൺ എന്ന യുവാവ് ദൈവസന്നിധിയിൽ ദൈവത്തിനായി സമയം കണ്ടെത്തുന്ന ഒരു ചെറുപ്പക്കാരൻ. ഈ കാലഘട്ടത്തിൽ അപൂർവങ്ങളിൽ അപൂർവം. ഞാൻ അവനോട് നേരിട്ട് ചോദിച്ചു, എല്ലാ ദിവസവും മോനെ നീ ഇവിടെ വരാറുണ്ടോ? അവൻ പറഞ്ഞ മറുപടി ഇങ്ങനെ, ഞാൻ വരാറുണ്ട്. എത്ര നേരം ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആ ഇരിപ്പ് ഒരുപക്ഷെ ഒരു മണിക്കൂറിലധികം നീണ്ടു പോകുമെന്നത്രേ. അവൻ പറഞ്ഞു, സ്കൂൾ വിട്ടാൽ നേരെ ദിവ്യകാരുണ്യത്തിലേക്ക്. പ്രിയപ്പെട്ടവരെ, ഈ യുവാവ് നമ്മൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഈ കാലഘട്ടത്തെ തുറന്നു കാട്ടുന്ന ഒരു കണ്ണാടി. നമുക്കറിയാം, റീലുകളുടെ ലോകത്ത് വളരുന്ന ഈ കാലഘട്ടത്ത് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ വളരുന്ന ഒരു പത്താം ക്ലാസ്സുകാരൻ്റെ കഥ. സ്ക്രീനുകൾ കവർന്നെടുക്കുന്ന ഒരു ലോകത്ത് ദൈവത്തെ തിരഞ്ഞെടുക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ദിവ്യകാരുണ്യ സന്നിധിയിൽ തറയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ പത്താം ക്ലാസ്സുകാരൻ്റെ കയ്യിൽ ഇന്ന് ഫോണില്ല, കണ്ണുകൾ സ്ക്രീനില്ല, പക്ഷേ ഇവൻ്റെ ഹൃദയം സ്വർഗവുമായി കണക്ട് ചെയ്തിരിക്കുന്നു. ഇവൻ പ്രാർത്ഥിക്കുന്ന ഒരു മണിക്കൂർ, അവൻ പ്രാർത്ഥിക്കുന്നത് ഒരു തലമുറയ്ക്ക് വേണ്ടി. നമുക്ക് തുറന്നു പറയാം, ഇന്ന് പല യുവാക്കളും ദൈവത്തെ നിഷേധിക്കുന്നില്ല, അവർക്ക് സമയമില്ല, അതുതന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇവൻ പറയുന്നത്, എനിക്ക് സമയമില്ല എന്ന് പറയുന്ന ലോകത്തോട് എനിക്ക് ദൈവത്തിനായി സമയമുണ്ട്. ഈ കാലഘട്ടത്തിൽ തെറ്റല്ലാതെ ജീവിക്കുക എളുപ്പമല്ല, വിശദമായി ജീവിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. അതിൽ നിന്നാണ് ഇവൻ വ്യത്യസ്തനാവുക. ഇവനൊരു സാക്ഷ്യം തന്നെ. ശബ്ദം കൂടുന്ന ഈ ലോകത്ത് മൗനം തിരഞ്ഞെടുത്തവൻ, കണ്ണുകൾ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു ലോകത്ത് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുന്നവൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ മക്കൾക്ക് നമ്മൾ എന്താണ് കൊടുക്കുന്നത്? വൈഫൈ പാസ്വേഡ് മാത്രമോ, അല്ലെങ്കിൽ ദൈവത്തിലേക്കുള്ള വഴി കൂടിയോ? ഗോഡ്സൺ നമ്മളോട് പറയുന്നത് നഷ്ടപ്പെട്ട ആത്മീയതയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ. ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒരാളിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നടക്കുന്നത് വാക്കുകളിൽ ഒതുക്കാൻ പറ്റാത്തൊരു ദൈവിക അനുഭവം. ഗോഡ്സിന്റെ സാക്ഷ്യം നമ്മളോട് പറയുന്നത് അതുതന്നെ. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ എന്താണ് കിട്ടുക? ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരിക്കുന്ന ഗോഡ്സൺ എന്ന യുവാവ് എന്തെങ്കിലും നേടാനല്ല, താൻ തന്നെ രൂപപ്പെടാനാണ് അവിടെ വരിക. യുവാക്കളുടെ ജീവിതം ഏറ്റവും കലങ്ങിയൊരു കാലഘട്ടമാണല്ലോ ഇത്. ചിന്തകൾ പല ദിശകളിലേക്കും പായുന്നു, വികാരങ്ങൾ നിയന്ത്രണം വിട്ടോടുന്നു, തിരഞ്ഞെടുപ്പുകൾ തെറ്റിപ്പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു പ്രായം. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന യുവാവിന് ദൈവം ആദ്യം നൽകുക വഴികാട്ടുന്ന നിശബ്ദതയാണ്. ലോകം പറയാത്ത സത്യങ്ങൾ മൗനത്തിൽ ദൈവം പങ്കുവെക്കും. ദിവ്യകാരുണ്യത്തിൽ യുവാവിന് കിട്ടുന്ന ആദ്യ അനുഗ്രഹം കണ്ണു തുറന്നുള്ളൊരു ആത്മപരിശോധന. ഞാൻ ആരാണ്, എനിക്കെന്താണ്, ദൈവത്തിൻ്റെ പദ്ധതി എന്താണ് എന്നെക്കുറിച്ച്, എൻ്റെ ജീവിതം എവിടേക്ക് പോകണം? ഈ ചോദ്യങ്ങൾ ലോകം പഠിപ്പിക്കില്ല, പക്ഷേ ദിവ്യകാരുണ്യം നമ്മളോട് പങ്കുവെക്കും.
രണ്ടാമത്തെ അനുഗ്രഹം ശക്തിയാണ്. തെറ്റിനെതിർക്കാനുള്ള ശക്തി, ഒറ്റപ്പെടലിൽ തകർന്നു പോകാതിരിക്കാനുള്ള ശക്തി, ശുദ്ധമായി നിലകൊള്ളാനുള്ള ആത്മബലം. യുവാവിന് ഏറ്റവും വലിയ പോരാട്ടം പുറത്തല്ല, അകത്താണ്. ആ പോരാട്ടത്തിൽ ദിവ്യകാരുണ്യം അവന് ഒരു ആയുധം തന്നെ. മൂന്നാമത്തെ അനുഗ്രഹം തിരഞ്ഞെടുപ്പുകളുടെ വ്യക്തതയാണ്. ജീവിതത്തിൽ വഴിത്തിരിവുകൾ വരുമ്പോൾ ഇത് ദൈവം ആഗ്രഹിക്കുന്ന വഴിയാണോ എന്നുള്ള ചോദ്യം ഹൃദയത്തിൽ ഉയരാൻ തുടങ്ങും. അവിടെ ദിവ്യകാരുണ്യം ഒരു കമ്പസായി മാറും. തെറ്റായ വഴികളിൽ നിന്ന് പതുക്കെ തിരിച്ചു കൊണ്ടുവരും. അടുത്തൊരു അനുഗ്രഹം മുറിവുകളുടെ സൗഖ്യമാണ്. പറയാൻ കഴിയാത്ത വേദനകൾ, മനസ്സിലൊളിപ്പിച്ച അപമാനങ്ങൾ, തള്ളിപ്പറഞ്ഞ ഓർമ്മകൾ. ദിവ്യകാരുണ്യ സന്നിധിയിൽ യുവാവ് കരയേണ്ടി വരില്ല. അവിടെ ദൈവം തന്നെ മുറിവുകളിൽ കൈവയ്ക്കും. അടുത്തതൊരു പ്രത്യാശയാണ്. എൻ്റെ ജീവിതം പാടല്ല എന്നൊരു ഉറപ്പ് ദൈവം അവന് നൽകും. ലോകം കൈവിട്ടാലും ദൈവം കൈവിടില്ല എന്നൊരു ധൈര്യം. അവസാനം ദിവ്യകാരുണ്യ യുവാവിനെ പഠിപ്പിക്കുന്ന ഒരു വലിയ സത്യമാണ്, ദൈവസന്നിധിയിൽ സമയം കളയുന്നില്ല, അവിടെ ജീവിതം പണിതുയർത്തപ്പെടുന്നു എന്നുള്ളൊരു സത്യം, ഒരു ചിന്ത അവന് നൽകുന്നു. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ മുട്ടുകുത്തിയിരിക്കുന്ന ഈ പത്താം ക്ലാസ്സുകാരൻ നമ്മളെല്ലാവർക്കും ഒരു ചോദ്യചിഹ്നമായി മാറുക. പ്രിയമുള്ളവരെ, ഗോഡ്സൺ സ്റ്റേജിൽ കയറി സംസാരിച്ചില്ല, മൈക്കെടുത്തില്ല. പക്ഷെ അവൻ പറഞ്ഞു തന്നത് 100 പ്രസംഗങ്ങൾക്ക് സമമാണ്. ഇവൻ യുവാക്കളോട് പറയുന്ന ഇതാണ്: ലോകം തരുന്ന എല്ലാം നീ സ്വന്തമാക്കിയാലും ദൈവത്തെ നഷ്ടപ്പെടുത്തിയാൽ നീ ദരിദ്രനാണ്. ഇവൻ നമ്മളോട് പറയുന്നത് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ നീ ചെയ്യണമെന്നില്ല. ഒറ്റയ്ക്കായി ദൈവസന്നിധിയിലിരിക്കാനുള്ള ധൈര്യം യുവാവിൻ്റെ ശക്തിയാണ്. ഈ ചെറുപ്പക്കാരൻ യുവാക്കളെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ അവൻ ചോദിക്കുന്നു, നീ നിന്റെ സമയം ആർക്കാണ് നൽകുന്നത് എന്ന്. അവൻ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ സത്യം, ശുദ്ധത പഴയ കാലത്തിൻ്റെ കാര്യമല്ല, ധൈര്യമുള്ള യുവാക്കളുടെ തീരുമാനമാണ്. യുവാക്കളെ, നീ സോഷ്യൽ മീഡിയയിൽ ഫോളോവേഴ്സ് കൂട്ടുമ്പോൾ സ്വർഗത്തിൽ നിന്റെ പേര് എഴുതപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടെ ഗോഡ്സ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇതൊരു കുറ്റപ്പെടുത്തലല്ല, ഇതൊരു ആത്മീയ പരിശോധനയാണ്. ഇന്ന് ലോകം നമ്മോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്, നിന്റെ റീൽ എത്ര പേർ കണ്ടു, നിന്റെ പേര് എത്ര പേർ അറിയുന്നു. പക്ഷെ സ്വർഗം ചോദിക്കുന്നത് ഒരേയൊരു ചോദ്യം, നിന്റെ ഹൃദയം ആരുടേതാണ്? സോഷ്യൽ മീഡിയയിൽ ഫോളോവേഴ്സ് കൂട്ടാൻ നമ്മൾ പലതും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്തതും ചെയ്യും, നമുക്ക് ശരിയല്ലെന്ന് അറിയാവുന്നതും ചെയ്യും. കാരണം നമ്മൾ അംഗീകാരം തേടി നടക്കുന്നവരാണ്. പക്ഷെ ദൈവം നമ്മളോട് ലൈക്ക് ചോദിക്കുന്നില്ല. അവൻ ചോദിക്കുന്നത് വിശ്വസ്തത. സ്വർഗത്തിൽ നിന്റെ പേര് എഴുതപ്പെടുന്നത് നീ പ്രശസ്തനായതുകൊണ്ടല്ല, നീ വിശുദ്ധനായതുകൊണ്ടാണ്. ലോകം നിന്നെ പിന്തുടരുന്നത് നീ ട്രെൻഡി ആയതുകൊണ്ടാണ്. ദൈവം നിന്നെ വിളിക്കുന്നത് നീ അവൻ്റെ മകനായതുകൊണ്ടും. ഒരു യുവാവ് ദിവ്യകാരുണ്യത്തിന് മുന്നിൽ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അവിടെ ആരും കൈയടിക്കുന്നില്ല, ആരും സ്റ്റോറി ഇടുന്നില്ല. പക്ഷേ സ്വർഗം അവനെ ശ്രദ്ധിക്കുന്നു, നോക്കുന്നു.
യുവാക്കളെ, ഇന്നത്തെ ഫോളോവേഴ്സ് ഒരുപക്ഷെ നാളെ നിങ്ങളെ അൺഫോളോ ചെയ്തെന്ന് വരും. ട്രെൻഡുകൾ മാറിപ്പോകും. പക്ഷേ സ്വർഗത്തിൽ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടാൽ അതൊരിക്കലും മായില്ല. അതുകൊണ്ടാണ് ഗോഡ്സൺ നമ്മളോട് ചോദിക്കുന്നത്, നീ ആരെയാണ് സന്തോഷിപ്പിക്കുന്നത്? ലോകത്തെയോ ദൈവത്തെയോ സഹോദരങ്ങളെയോ? ഇത് സോഷ്യൽ മീഡിയ ഉപേക്ഷിക്കണമെന്നുള്ള ഒരു സന്ദേശമല്ല നൽകുക. സ്ക്രീനിൽ നിന്റെ പേര് ട്രെൻഡാകുമ്പോൾ സ്വർഗത്തിൽ നിന്റെ പേര് അറിയപ്പെടുന്നുണ്ടോ? ഇന്ന് ലൈക്കുകൾ എണ്ണുന്നത് ഒരു നിമിഷം നിർത്താം, ഹൃദയം നമുക്ക് പരിശോധിക്കാം. കാരണം ഫോളോവേഴ്സ് കൂട്ടുന്ന ജീവിതമല്ല, സ്വർഗത്തിൽ എഴുതപ്പെടുന്ന ആ വിജയമാണ് നമ്മുടെ വിജയം. ഗോഡ്സ് നൽകുന്ന സന്ദേശം അതുതന്നെ.